ഹലോ, ഒരു പേപ്പർ പൗച്ച് ഉണ്ടാക്കിയാലോ part 3. അപ്പോൾ പാർട്ട് 2-ൽ ഒതുങ്ങാത്തതുകൊണ്ടാണ് ഞാൻ പാർട്ട് 3 ആക്കിയത്. അവിടെ നിന്ന് കട്ട് ചെയ്തത് മുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ബേക്ക് നമുക്കിഷ്ടമുള്ള ഡിസൈനൊക്കെ വരച്ചെടുക്കാം. അല്ലെങ്കിൽ ഡിസൈനൊന്നും വേണ്ട, പക്ഷെ ഞാൻ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഒരു പിങ്ക് കളറും റെഡും വൈറ്റും മിക്സ് ചെയ്തൊരു ലൈറ്റ് പിങ്ക് ആക്കിയിട്ട് അതിൻ്റെ ബാക്ക് ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് നേരെ കള്ളിയിൽ ലൈൻസ് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ബേക്കാണ് ചെയ്യുന്നത്, മുന്നിലെല്ലാം. മുന്നിൽ നമ്മൾ ഫുള്ളായിട്ട് പിങ്ക് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പാർട്ട് 4 ഞാൻ ഇടുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നിൽ എടുത്തിട്ട് ഇച്ചിരി ഉണക്കണം. എന്നിട്ട്.